إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله صلى الله عليه وسلم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പ്രാവർത്തികമാക്കിക്കൊണ്ട് ജീവിക്കണമേ എന്ന് എന്നോടെന്നതുപോലെ നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഉണർത്തുകയാണ്. റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നോടുകൂടി, ഇന്നത്തെ ഈ ദിവസത്തോടുകൂടി നമ്മൾ പ്രവേശിക്കാൻ പോകുന്ന രാത്രികൾ, ആ രാത്രികൾ രാത്രികളിൽ വെച്ച് ഏറ്റവും പുണ്യമുള്ള രാത്രികളിലേക്കാണ്. അഥവാ റമളാനിലെ 10 ദിവസങ്ങൾ അല്ലെങ്കിൽ 10 രാത്രികൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമ്മളെ അറിയിക്കുന്ന കാര്യമാണ് വറബ്ബുക യഖ്ലുഖു മാ യശാഉ വയഖ്താർ. നിന്റെ റബ്ബ് അവൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ പടക്കുന്നു. വയഖ്താർ, അതിൽ ചില കാര്യങ്ങൾ അവൻ പ്രത്യേകം തെരഞ്ഞെടുക്കുന്നു. എന്താണ് സഹോദരങ്ങൾ ഇതുകൊണ്ടുള്ള ഉദ്ദേശം? ചില സ്ഥലങ്ങൾക്ക് മറ്റു ചില സ്ഥലങ്ങളെക്കാൾ, ചില ദിവസങ്ങൾക്ക് മറ്റു ചില ദിവസങ്ങളെക്കാൾ അള്ളാഹു ശ്രേഷ്ഠത നൽകി. അതുപോലെ തന്നെ ചില ആളുകൾക്ക് മറ്റു ചില ആളുകളെക്കാൾ, ഇങ്ങനെ അള്ളാഹു ഉദ്ദേശിക്കുന്നത് പോലെ സൃഷ്ടിക്കുകയും അതിൽ ചില ആളുകളെ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. ഇതാണ് ഇതിന്റെ ഉദ്ദേശം. അങ്ങനെ അള്ളാഹു റബ്ബുൽ ആലമീൻ തിരഞ്ഞെടുത്ത ശ്രേഷ്ഠമായ രാത്രികൾ അത് റമളാനിലെ അവസാനത്തെ 10 രാത്രികളാണ്.
ആ 10-ൽ പ്രിയപ്പെട്ടവരെ ഏറ്റവും ഖൈറായ ഒരു രാത്രിയെ നിശ്ചയിച്ചു, അഥവാ ലൈലത്തുൽ ഖദറിന്റെ രാത്രി. അതിന്റെ ശ്രേഷ്ഠത സഹോദരങ്ങളെ വളരെ അങ്ങേയറ്റമാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ അള്ളാഹു ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്, വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ, എന്താണ് ലൈലത്തുൽ ഖദർ എന്ന് നിനക്കറിയാമോ? എന്നിട്ട് അള്ളാഹു പറയുകയാണ്, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. സുബ്ഹാനല്ലാഹ്, അള്ളാഹു പറഞ്ഞത് നോക്കൂ, ലൈലത്തുൽ ഖദ്രി, ലൈലത്തുൽ ഖദർ എന്നുള്ളത് ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസത്തേക്കാൾ ഖൈറായ ഒരു ദിവസമാകുന്നു. ഒറ്റ ദിവസം ലൈലത്തുൽ ഖദർ എന്ന് ഉള്ളത് അള്ളാഹു നമ്മെ അറിയിക്കുകയാണ്. സഹോദരങ്ങളെ, ഒറ്റ രാത്രി, ഒരേ ഒരു രാത്രി 1000 മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമായത്. 1000 മാസങ്ങൾ നമ്മൾ കണക്ക് കൂട്ടി നോക്കുകയാണെങ്കിൽ ഏകദേശം 80 വർഷത്തിൽ കൂടുതൽ, 80 വർഷത്തിൽ കൂടുതലായി അത് നമുക്ക് കണക്ക് കിട്ടുമെന്നാണ്. സുബ്ഹാനല്ലാഹ്, ഒരൊറ്റ രാത്രി അള്ളാഹു നമ്മോട് എത്ര എത്ര കണ്ട് കാരുണ്യമുള്ളവനാണ് എന്നുള്ളതിന് തെളിവാണിത് അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല മുൻകഴിഞ്ഞ സമുദായത്തിന് ധാരാളം ആയുസ് കൊടുത്തിരുന്നു അല്ലേ? നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ സമുദായത്തെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചത് മാത്രം 950 വർഷമാണ്. അങ്ങനെ മുൻകഴിഞ്ഞ സമുദായത്തിന് അള്ളാഹു ധാരാളം ആയുസ് കൊടുത്തു എങ്കിലും അവർക്കുള്ള പ്രതിഫലം നമുക്ക് ലഭിച്ചതുപോലെയല്ല. നമുക്ക് എന്നുള്ളത് ചെറിയ അമലുകൾക്ക്, നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ വളരെ ചെറുതാണ്, പക്ഷേ അതിന് നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം അത് വളരെ വലുതാണ്. അൽഹംദുലില്ലാ, അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണത് അല്ലേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതല്ലേ, ഇബ്നു ആദം അവന്റെ ആയുസ് 60-നും 70-നും ഇടയിലായിരിക്കും പൊതുവെ അല്ലേ? അത് വിട്ടുകിടക്കുന്ന ആളുകൾ ഉണ്ടാകും, 70-ന് വിട്ടുകിടക്കുന്ന ആളുകൾ ഉണ്ടാകും. പക്ഷേ അതിനൊരു ജീവിതമെന്ന് പറയാൻ സാധിക്കുകയില്ല. എന്താണ് കാരണം? പലർക്കും ആരോഗ്യമായി ക്ഷയമുണ്ടാകും, അവർ ദുർബലരായിരിക്കും. എന്നാൽ അതിനു മുന്നേ മരണപ്പെടുന്ന ആളുകളുമുണ്ട്. പൊതുവെ 60-നും 70-നും ഇടയിലായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ആയുസ് നൽകുക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ദുനിയാവിലെ കച്ചവടക്കാരോട് ഒരു മാസം, ആ മാസത്തിൽ ഒരു രാത്രിയിൽ മില്യൺ കണക്കിന് രൂപ വിലമതിക്കുന്ന ഒരു സാധനം വെറും 10 രൂപക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എത്ര കണ്ട് അതിന് താല്പര്യം കാണിക്കും. ആ ഒരു സാധനം കിട്ടുവാൻ വേണ്ടി, അവർ ആ രാത്രിയിൽ എത്ര കണ്ട് പരിശ്രമിക്കും. വെറും 10 രൂപക്ക് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുവേണ്ടി അവർ അങ്ങേയറ്റം പരിശ്രമിക്കുന്നവരായി ആ കച്ചവടക്കാരെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. എന്നാൽ സഹോദരങ്ങളെ, ദുനിയാവിലെ കച്ചവടക്കാരെക്കാൾ സൂക്ഷ്മത കാണിക്കേണ്ടവരാണ് ആഖിറത്തിലെ കച്ചവടക്കാർ അല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തന്നില്ലേ, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ മുഅ്മിനീങ്ങളെ, ഹൽ അദുല്ലുക്കും അലാ തിജാറ, നിങ്ങൾക്കൊരു കച്ചവടത്തെക്കുറിച്ച് നമ്മൾ അറിയിച്ചു തരട്ടെയോ? തുൻജീകും മിൻ അദാബിൻ അലീം, അള്ളാഹുവിന്റെ കഠിന കഠോരമായ ശിക്ഷയിൽ നിന്ന് നിങ്ങളെ സഹായിക്കുന്ന ഒരു കച്ചവടത്തെ പറ്റി നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെ എന്ന് അള്ളാഹു നമ്മോട് പറഞ്ഞില്ലേ? അതുപോലെ തന്നെ മറ്റൊരായത്തിൽ അള്ളാഹു പറഞ്ഞതായി കാണാം, ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹി വഅഖാമുസ്സലാ വഅൻഫിഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ യർജൂന തിജാറതൻ ലൻ തബൂർ. അള്ളാഹു പറയുകയാണ്, അള്ളാഹുവിന്റെ ഗ്രന്ഥം അത് പാരായണം ചെയ്യുകയും നിസ്കാരം മുറ പോലെ അത് നിലനിർത്തുകയും അതുപോലെ തന്നെ അള്ളാഹു അവർക്ക് നൽകിയതിൽ നിന്ന് അവർ ചിലവഴിക്കുകയും ചെയ്യുന്ന ആളുകൾ അവർ സിർറം വ അലാനിയ, പരസ്യമായും രഹസ്യമായും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കുന്ന ആളുകൾ ഏർപ്പെട്ടിരിക്കുന്നത് തിജാറത്തല്ലൻ തബൂർ, ഒരിക്കലും നഷ്ടമില്ലാത്ത ഒരു കച്ചവടത്തിലാണ് എന്ന് അള്ളാഹു നമുക്ക് അറിയിച്ചു തരികയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ മുഅ്മിനീങ്ങൾ, നമ്മൾ ആഖിറത്തിലെ കച്ചവടക്കാരാണ്. അങ്ങനെയെങ്കിൽ നമ്മൾ എത്ര കണ്ട് ഈ രാത്രികളിൽ, ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ നമ്മൾ എത്ര കണ്ട് പരിശ്രമിക്കേണ്ടതുണ്ട്. അതിനാൽ സഹോദരങ്ങളെ, ഇനിയുള്ള ദിവസം നമ്മൾ ഉണർവോടുകൂടി പ്രയത്നിക്കേണ്ട ദിവസമാണ്. എങ്ങനെ ഒരു കുതിര പന്തയത്തിൽ കുതിര എങ്ങനെയാണോ പരിശ്രമിക്കുക, അതുപോലെ നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഒരു കുതിര അതിന്റെ അവസാന സമയത്തായിരിക്കും അതിന്റെ ഊർജം മുഴുവനായി പുറത്തേക്കെടുക്കുക. അതിന്റെ ഒന്നാമത്തെ അവസ്ഥയിൽ അത് വളരെ സൗമ്യതയോടുകൂടിയും ആ അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. എന്നാൽ അതിന്റെ ലക്ഷ്യസ്ഥാനം എത്താനായി കഴിഞ്ഞാൽ അത് അതിന്റെ യഥാർത്ഥ ഊർജം പുറത്തേക്കെടുക്കും. ഇബ്നു റജബ് അൽ ഹംബലി റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞ കാര്യമാണിത്. അഥവാ ഒരു മുഅ്മിൻ റമളാൻ പോലെയുള്ള ശ്രേഷ്ഠമായ മാസങ്ങൾ അത് അവസാനിക്കാൻ പോകുമ്പോൾ നമ്മൾ മടിയന്മാരായി മാറിയിരിക്കുകയല്ല ചെയ്യേണ്ടത്. മറിച്ച് നമ്മൾ ഏറ്റവും നന്നായി ഇനി പ്രയത്നിക്കേണ്ട ദിനങ്ങളാണ്, ദിനരാത്രങ്ങളാണ് ഇനി വരാനുള്ളത്, പ്രത്യേകിച്ച് രാത്രികൾ. അല്ലേ സഹോദരങ്ങൾ, നമ്മൾ അങ്ങേയറ്റം പരിശ്രമിക്കേണ്ടതുണ്ട്. അല്ലേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, ഇന്നമൽ അഅമാലു ബിൽ ഖവാതീം, തീർച്ചയായും പ്രവർത്തനങ്ങൾ അത് പരിഗണിക്കപ്പെടുക അതിന്റെ അവസാനം പരിഗണിച്ചുകൊണ്ടാണ്. ഏറ്റവും അവസാനം നമ്മൾ എങ്ങനെയാണോ ഒരു പ്രവൃത്തി അത് എത്ര നന്നായിട്ടാണ് നമ്മൾ അത് അവസാനിപ്പിക്കുന്നത്, അതായിരിക്കും റബ്ബ് സുബ്ഹാനഹു വ തആല പരിഗണിക്കുക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് അറിയിച്ചു തരികയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ലഭിക്കാനിരിക്കുന്നത് വലിയ ഒരു അനുഗ്രഹമാണ്, അഥവാ വലിയ പ്രതിഫലം നിറഞ്ഞ രാത്രികളാണ് ഇനി നമുക്ക് ലഭിക്കാനുള്ളത്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ഈ പത്തിൽ പ്രവേശിക്കാൻ സാധിച്ചതിന്റെ പേരിൽ റബ്ബിനോട് നമ്മൾ ശുക്റുള്ള ആളുകളായിരിക്കണം, അള്ളാഹുവിനോട് അങ്ങേയറ്റം നന്ദിയുള്ളവരായിരിക്കണം. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ അവസാന രാത്രികളിലെ പത്തിൽ പ്രവേശിക്കാൻ സാധിച്ചു എന്നുള്ളത് റബ്ബിനോട് നമ്മൾ അങ്ങേയറ്റം നന്ദി കാണിക്കേണ്ടതുണ്ട്.
ഇതാ നമ്മുടെ ആരോഗ്യത്തിനൊരു പ്രയാസവുമില്ല, നമുക്ക് നടക്കാൻ സാധിക്കുന്നുണ്ട്, ശക്തിയുണ്ട്, അൽഹംദുലില്ലാ. എന്നാൽ സഹോദരങ്ങളെ ചിന്തിച്ചു നോക്കുക, എത്രയോ ആളുകളുണ്ട് അവർക്ക് ശാരീരികമായി പ്രയാസമാണ്, അവർക്ക് നടക്കാൻ സാധിക്കുന്നില്ല, നോമ്പ് പോലും നോൽക്കാൻ പറ്റാത്ത ആളുകളുണ്ട്. പക്ഷേ അൽഹംദുലില്ലാ, നമുക്ക് അള്ളാഹു ആരോഗ്യം നൽകി, നമുക്ക് നല്ല രീതിയിലുള്ള ശക്തി നൽകി. അതുപോലെ തന്നെ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മോടൊപ്പം തന്നെ റമളാനിൽ ആദ്യം നോമ്പ് നോറ്റ പല ആളുകളും നമ്മോടൊപ്പം ഇന്നില്ല. പല ആളുകളും റബ്ബിലേക്ക് യാത്രയായി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, എപ്പോഴാണ് നമുക്ക് മരണം വന്നെത്തുക എന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് തന്നെ ഈ 10 രാത്രികൾ നമ്മിലേക്ക് വരാൻ വേണ്ടി, അഥവാ റമദാൻ മുഴുവനായി മുതലെടുക്കാൻ വേണ്ടി റബ്ബിനോട് നമ്മൾ ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം സഹോദരങ്ങളെ, ഈ മാസം നമുക്ക്, അഥവാ പ്രത്യേകിച്ച് ലൈലത്തുൽ ഖദ്ർ അത് ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയുമാണ്. അത്രയും ശ്രേഷ്ഠതയുള്ള രാത്രികളാണ്. എല്ലാ സഹോദരങ്ങളെ, ഉലമാക്കൾ പറഞ്ഞതായി കാണാം, ഏകകണ്ഠേന മനുഷ്യന്മാരെല്ലാവരും, മുസ്ലിമീങ്ങൾ എന്നല്ല പറഞ്ഞത്, മറിച്ച് എല്ലാ മനുഷ്യന്മാരും ഒരുപോലെ ഏകകണ്ഠേന പറഞ്ഞ കാര്യമാണ്, മരണത്തിന് പ്രത്യേകിച്ച് യുവാക്കളെയോ അതുപോലെ തന്നെ പ്രായമായവരെയോ ആണിനെയോ പെണ്ണിനെയോ ഒന്നും അറിയില്ല. മരണം എപ്പോഴാണ് വരിക എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു ഉറപ്പുമില്ല എന്നുള്ള കാര്യത്തിൽ മനുഷ്യന്മാർ, മുസ്ലിമീങ്ങളല്ല, മനുഷ്യന്മാർ ഏകകണ്ഠേന യോജിച്ച കാര്യമാകുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ മാസം പ്രത്യേകിച്ച് അവസാന 10 അത് മുതലെടുക്കാൻ വേണ്ടി റബ്ബിനോട് നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക. അള്ളാഹു തന്ന ഈ അനുഗ്രഹം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മേൽ ബാധ്യതയായിട്ടുള്ള കാര്യമെന്നു വെച്ചാൽ പണിയെടുക്കുക, ആഖിറത്തിലേക്ക് വേണ്ടിയുള്ള പണി അത് നമ്മൾ എടുക്കുക എന്നുള്ളതാണ്. ഇത് അള്ളാഹു നിനക്ക് കനിഞ്ഞു തന്നിരിക്കുകയാണ് ഈ 10 ദിവസങ്ങൾ. ഇനി നമ്മുടെ മേൽ ബാധ്യതയായിട്ടുള്ള കാര്യം അവനു വേണ്ടി മാറിയിരുന്നു കൊണ്ട് ഇബാദത്ത് ചെയ്യുക എന്നുള്ളതാണ്. ആർക്കാണ് സഹോദരങ്ങളെ ലാഭം? ആർക്കാണ് അള്ളാഹുവിന്റെ മുൽക്കിൽ നിന്ന് വല്ലതും കൂടാനുണ്ടോ? നമ്മൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ജീവിക്കുമ്പോൾ അള്ളാഹുവിന്റെ ആധിപത്യത്തിൽ നിന്ന് വല്ലതും കൂടാനുണ്ടോ? അല്ലേ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ, ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും കാനു അലാ അത്ഖാ ഖൽബി റജുലിൻ വാഹിദിൻ മിൻകും മാ സാദ ദാലിക മിൻ മുൽക്കിഹി ശൈആ. അള്ളാഹു പറയുകയാണ്, ജിന്നുകളുടെയും ഇൻസുകളുടെയും കൂട്ടത്തിൽ എല്ലാവരും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയം പോലെയുള്ള ആളുകളായി കഴിഞ്ഞാലും അള്ളാഹുവിന്റെ ആധിപത്യത്തിൽ നിന്ന് അതൊന്നും കൂടാനില്ല. നേരെ തിരിച്ചും, ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും കാനു അലാ അഫ്ജരി ഖൽബി റജുലിൻ വാഹിദിൻ മിൻകും മാ നഖസ ദാലിക മിൻ മുൽക്കിഹി ശൈആ. ഇതാ നിങ്ങളുടെ കൂട്ടത്തിൽ ഇൻസിലും ജിന്നിലും പെട്ട ആളുകളെല്ലാവരും ഫിർഔനിനെ പോലെയായി, എല്ലാ ആളുകളും ഫിർഔനിനെ പോലെ ആയി കഴിഞ്ഞാലും അള്ളാഹുവിന്റെ ആധിപത്യത്തിൽ നിന്നൊന്നും കുറയാനില്ല. അതുകൊണ്ട് സഹോദരങ്ങൾ, ഇങ്ങനെയുള്ള അവസരങ്ങൾ നമുക്കുള്ള ഖൈറാണ്. അള്ളാഹുവിനൊന്നും ലഭിക്കാനില്ല, അള്ളാഹുവിന് പ്രത്യേകിച്ചൊന്നും കൂടാനോ കുറയാനുമില്ല, നമുക്കാണ് അതിന്റെ ഖൈർ. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇങ്ങനെയുള്ള അവസരങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ അത് മുതലെടുക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള രാത്രികളിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ദിവസങ്ങൾ നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തെങ്കിലും കാട്ടിക്കൂട്ടലുകളല്ല, നമുക്ക് തോന്നിയത് ചെയ്യാനുള്ളതല്ല, മറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയായിരിക്കണം നമ്മൾ ഈ 10 ദിവസങ്ങളിൽ എന്ന് കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വളരെ വ്യക്തമായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അല്ലേ? നമുക്ക് ഇങ്ങനെയുള്ള രാത്രികളെ പറ്റി പറഞ്ഞു തന്ന് പോവുക മാത്രമല്ല ചെയ്തത്, മറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കൃത്യമായും വ്യക്തമായും എന്താണ് ചെയ്യേണ്ടത് എന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അല്ലേ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യമാണ് സ്വല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെയാണോ നിസ്കരിക്കുന്നത് അതുപോലെ നിങ്ങൾ നിസ്കരിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ ഹജ്ജ് കർമ്മങ്ങൾ ചെയ്യുന്ന വേളയിൽ അവിടുന്ന് പറഞ്ഞില്ലേ, ഖുസു അന്നി മനാസികക്കും, നിങ്ങളിൽ എന്നിൽ നിന്ന് ഞാൻ എങ്ങനെയാണോ ഹജ്ജ് ചെയ്യുന്നത് അത് സ്വീകരിക്കുക. അപ്പോൾ ഇബാദത്തുകൾ എന്തെങ്കിലും ചെയ്തതുകൊണ്ട് കാര്യമില്ല, നിനക്ക് തോന്നിയത് ചെയ്തത് കൊണ്ട് കാര്യമില്ല, മറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉസ്വത്തുൻ ഹസന അല്ലേ, അള്ളാഹുവിന്റെ ഖുർആനിലൂടെ നമുക്ക് അറിയിച്ചു തന്ന കാര്യമാണ് ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറ. അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരികയാണ് ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ഇതാ നിങ്ങളുടെ റസൂൽ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിങ്ങൾക്ക് ഉത്തമമായ മാർഗമുണ്ട്, മാതൃകയുണ്ട്. ആഖിറത്തിലും അള്ളാഹുലും വിശ്വസിക്കുന്ന ആളുകൾക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വ്യക്തമായ മാതൃകയുണ്ട് എന്ന് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ 10 എങ്ങനെയാണ് എന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇതാ ഇമാം മുസ്ലിം അദ്ദേഹത്തിന്റെ സഹീഹിൽ ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ പറഞ്ഞതായി കാണാം, കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ യജ്തഹിദു ഫിൽ അശ്രി മാ ലാ യജ്തഹിദു ഫീ ഗൈരിഹി. റമളാനിന്റെ അവസാനത്തെ 10 അതിലേക്ക് റസൂൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങേയറ്റം ഇബാദത്തുകളിൽ പരിശ്രമിക്കാറുണ്ടായിരുന്നു. മറ്റുള്ള ദിവസങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അവസാനത്തെ 10 റസൂൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അങ്ങേയറ്റം പരിശ്രമിക്കാറുണ്ട് എന്നാണ്. സഹോദരങ്ങളെ, ആരാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം? മുൻകഴിഞ്ഞ പാപങ്ങളും വരാനിരിക്കുന്ന പാപങ്ങളും അവിടുന്ന് പൊറുക്കപ്പെട്ടയാളാണ്. എന്നിട്ട് പോലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അങ്ങേയറ്റം പരിശ്രമിക്കാറാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എത്ര കണ്ട് സഹോദരങ്ങളെ പരിശ്രമിക്കേണ്ടതുണ്ട്? നമുക്ക് എന്ത് ഉറപ്പാണുള്ളത് നമ്മുടെ പാപങ്ങൾ പുറത്തു നൽകപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്? നമ്മളുടെ അവസ്ഥ നമ്മളെക്കാൾ നന്നായി നമുക്കാണ് അറിയുന്നത്. നമ്മളെ പറ്റി മറ്റുള്ളവരെക്കാൾ അറിയുന്നത് നമുക്ക് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇത് അവസരമാണ് സഹോദരങ്ങളെ, ഈ അവസരം നമ്മൾ മുതലെടുക്കേണ്ടതുണ്ട്.
എങ്ങനെയാണ് സഹോദരങ്ങളെ ഈ രാത്രിയെ നമ്മൾ രാത്രിയിൽ പരിശ്രമിക്കേണ്ടത്? നിസ്കാരം കൊണ്ടും അതുപോലെ തന്നെ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടും ദിക്ർ കൊണ്ടുമായിരിക്കണം നമ്മുടെ ഇനിയുള്ള രാത്രികൾ നമ്മൾ കഴിച്ചുകൂട്ടേണ്ടത്. എന്നാൽ സഹോദരങ്ങളെ, എന്താണ് നമ്മുടെ അവസ്ഥ? പറയുന്നതിൽ ഖേദമുണ്ട്. ഇതാ അവസാനത്തെ രാത്രി ആയി കഴിഞ്ഞാൽ ആളുകൾ അങ്ങാടിയിലേക്ക് ഇറങ്ങുകയാണ് രാത്രികളിൽ. എന്നിട്ട് അവർക്കുള്ള വസ്ത്രങ്ങളും അതും വാങ്ങാനുള്ള സമയം അവസാനത്തെ പത്താണ്, അവസാനത്തെ പത്താണ്. ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ ഇല്ലേ സഹോദരങ്ങളെ? ഹറാമായ സംഗീത പരിപാടികളും മറ്റും ഒരു രാത്രിയിൽ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സദസ്സിൽ ആ പരിപാടി തുടങ്ങുന്നതിന് മുന്നേ തന്നെ എത്തുന്ന മുസ്ലിമീങ്ങളില്ലേ? എത്രയോ ആളുകളുണ്ട്. ഹറാമായ കാര്യങ്ങൾ ചെയ്യാൻ അങ്ങേയറ്റം പരിശ്രമവും ഹലാലായ കാര്യങ്ങൾ വരുമ്പോൾ മടിയന്മാരായി കാണുക എന്നുള്ളത് മുസ്ലിം ഉമ്മത്തിന്റെ അങ്ങേയറ്റത്തെ വേദനാജനകമായ ഒരു കാഴ്ചയാണ് അല്ലേ സഹോദരങ്ങളെ? നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ അതുപോലെ ആകാൻ പാടില്ല. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ഇമാം ബുഖാരി മുസ്ലിമും അവരുടെ സഹീഹിൽ ഉദ്ധരിച്ചതായ ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. ആയിഷ റളിയല്ലാഹു അൻഹ അവിടുന്ന് പറയുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ ദഖലൽ അശർ ശദ്ദ മിഅ്സറഹു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ പത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ശദ്ദ മിഅ്സറഹു, അവിടുത്തെ ഉടുമുണ്ട് അത് മുറുക്കെ ഒന്ന് കെട്ടും. വഅഹ്യാ ലൈലഹു, അവിടുത്തെ രാത്രി അത് ജീവിപ്പിക്കും. വഅൈഖവ അഹ്ലഹു, അത് മാത്രമല്ല അവിടുത്തെ കുടുംബത്തെ വിളിച്ചുണർത്തിക്കൊണ്ട് ഇബാദത്തുകൾ ചെയ്യാൻ വേണ്ടി അവിടുന്ന് പ്രോത്സാഹിപ്പിക്കാറുണ്ട് എന്ന് അവിടുത്തെ പ്രിയ പത്നിയായ ആയിഷ ഉമ്മുൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹ പറയുകയാണ്. സഹോദരങ്ങളെ, മൂന്ന് കാര്യങ്ങളാണ് ആയിഷ റളിയല്ലാഹു അൻഹ നമുക്ക് പഠിപ്പിച്ചു തന്നത്. റസൂൽ അവസാനത്തെ പത്തിൽ പ്രവേശിച്ചാൽ മൂന്ന് കാര്യങ്ങളാണ് ചെയ്യാറുള്ളത് എന്ന് നമ്മുടെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു അൻഹ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഓരോന്നായി നമുക്ക് വിശദീകരിക്കാം. ഒന്നാമത്തേതായി അവിടുന്ന് പറഞ്ഞത് ഷദ്ദുൽ മിഅ്സർ, അവിടുത്തെ ഉടുമുണ്ട് മുറുക്കെ കെട്ടുമെന്നാണ്. എന്താണ് സഹോദരങ്ങളെ അതുകൊണ്ടുള്ള ഉദ്ദേശം? അൽ ജിദ്ദു ഫിൽ ഇബാദ, ആരാധനാ കർമ്മങ്ങളിൽ അങ്ങേയറ്റം പരിശ്രമിക്കുമെന്നാണ്. ഇങ്ങനെ ഒരു വിശദീകരണം വന്നതായി കാണാം. എന്നാൽ ഇമാം മുസ്ലിമിന്റെ റിവായത്തിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. എന്താണ്? ജദ്ദ വശദ്ദ മിഅ്സറഹു, അവിടുന്ന് ജദ്ദ പരിശ്രമിക്കുകയും വശദ്ദ മിഅ്സറഹു, അവിടുന്ന് ഉടുമുണ്ട് മുറുക്കെ കെട്ടുമെന്നാണ്. അപ്പോൾ എന്താണ് അവിടെ ഉദ്ദേശം? അവിടുന്ന് ആരാധനകളിൽ അങ്ങേയറ്റം പരിശ്രമിക്കുമെന്നും അവിടുത്തെ ഭാര്യമാരെ അവിടുന്ന് അവിടുന്ന് ഉപേക്ഷിക്കുമെന്നാണ്. അഥവാ ശാരീരികമായ ബന്ധത്തിൽ നിന്ന് ഈ 10 രാത്രികളിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ഒഴിവാകാറുണ്ട് എന്നാണ് ഈ ഒരു റിവായത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതാണ് സഹോദരങ്ങളെ ഒന്നാമത്തെ കാര്യം. അഥവാ ഇബാദത്തിൽ മുഴുകിക്കൊണ്ട് അള്ളാഹുവിനു വേണ്ടി ഒഴിഞ്ഞിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേതായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാറുള്ളത് ഇഹ്യാ ഉൽ ലൈല, ഇഹ്യാ ഉല്ലൈല, രാത്രിയെ ജീവിപ്പിക്കുമെന്നാണ്. എന്താണ് സഹോദരങ്ങളെ രാത്രിയെ ജീവിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഉറക്കൊഴിച്ചിങ്ങനെ ഇരിക്കുക എന്നാണോ? അല്ല. ബിസ്സലാത്തി വദ്ദിക്രി വഖിറാഅത്തിൽ ഖുർആൻ, ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ നിസ്കാരം കൊണ്ടും അതുപോലെ തന്നെ ദിക്റായിട്ടും നമ്മൾ ആ രാത്രിയെ ജീവിപ്പിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്കേണ്ടതുണ്ട്. ഈ രാത്രി ജീവിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കാൻ പോകുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര പ്രതിഫലമുള്ള കാര്യമാണ്. 1000 മാസങ്ങളെക്കാൾ പ്രതിഫലം ലഭിക്കുന്ന ഒരു ദിവസമാണ്. അള്ളാഹുവിനു വേണ്ടി നമുക്കൊരു ദിവസം, അല്ലെങ്കിൽ ഈ 10 ദിവസവും നമുക്ക് മാറ്റി വെക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ നമ്മളെക്കാൾ നന്ദി കെട്ട മറ്റാരാണുള്ളത് സഹോദരങ്ങളെ? അള്ളാഹു നമുക്കിത് അനുഗ്രഹങ്ങൾ വാരിക്കോരി തരികയാണ്. അള്ളാഹുവിന്റെ നിയമത്തിലായി കൊണ്ടിതാ ഈ സംസാരിക്കുന്ന വേള വരെ നമ്മൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിലാണ്. എന്നിട്ടും എന്തേ റബ്ബിലേക്ക് നമ്മുടെ കരങ്ങൾ ഉയരാത്തത്? റബ്ബിലേക്ക് എന്തേ നമ്മൾ അടുക്കാത്തത്? സഹോദരങ്ങളെ, ചിന്തിക്കേണ്ടതുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, ലാ യഹ്റമു ഖൈറഹാ ഇല്ലൽ മഹ്റൂം. അത് അഥവാ ആ രാത്രിയിലെ ശ്രേഷ്ഠത അങ്ങേയറ്റം നശിച്ചവനല്ലാതെ അത് നഷ്ടപ്പെടാൻ പോകുന്നില്ല എന്നാണ്. എത്ര സത്യമാണ് പറഞ്ഞത്. ഇത്രയും വലിയ ഒരു ഓഫർ ലഭിച്ചിട്ടും അതിൽ കാര്യമായ ഒരു ശ്രദ്ധയും ഇല്ലാതെ ഇങ്ങനെ പോവുക എന്നുള്ളത് അത്രയും നശിച്ചവന്റെ അടയാളമല്ലേ? സദഖ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂൽ പറഞ്ഞത് എത്ര സത്യമാണ്. അതാണ് രണ്ടാമത്തെ കാര്യം, രാത്രിയെ ജീവിപ്പിക്കുമെന്നുള്ളത്. മൂന്നാമതായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാറുള്ള കാര്യം ഐഖല അഹ്ലഹു, അവിടുത്തെ കുടുംബത്തെ വിളിച്ചുണർത്തിക്കൊണ്ട് അവിടുന്ന് ഇബാദത്തിനു വേണ്ടി പ്രോത്സാഹിപ്പിക്കുമെന്നാണ്. നോക്കൂ സഹോദരങ്ങളെ, സ്വന്തം കാര്യം മാത്രം നോക്കി ഒഴിവായി പോകുക എന്നുള്ളതല്ല. ഭാര്യമാരെ വിട്ടു പിരിയുക എന്നതുകൊണ്ടുള്ള ഉദ്ദേശം അവരെ വീടുകളിലാക്കി അവിടുന്ന് മാത്രം പള്ളിയിലേക്ക് ഇരുന്നു എന്നല്ല, മറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഭാര്യമാരും ഒരുപോലെ പരിശ്രമിച്ചു എന്ന് ഇതിൽ നിന്നും നമുക്ക് വ്യക്തമാണ്. അല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞ കാര്യമല്ലേ, കൂ അൻഫുസകും വ അഹ്ലീകും നാറ. കൂ അൻഫുസകും, നിങ്ങൾ നിങ്ങളെ തന്നെയും, വ അഹ്ലീകും നാറ, നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് നിങ്ങൾ രക്ഷിക്കണമെന്ന് അള്ളാഹു പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് സ്വന്തം കാര്യം മാത്രം നോക്കി പോവുക എന്നുള്ളതല്ല ഒരു മുഅ്മിനിന്റെ നിലപാട്. മറിച്ച് അവന്റെ കുടുംബക്കാർ, പ്രത്യേകിച്ച് അവന്റെ മാതാപിതാക്കൾ, അവന്റെ മക്കൾ, അവരെല്ലാവരും നരകത്തിൽ നിന്ന് രക്ഷപ്പെടേണ്ടതുണ്ട്. എല്ലാ സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇതാ നമ്മുടെ വീടിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ കഠിനമായി നമ്മുടെ വീടിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മാത്രമാണോ ആ വീടിൽ നിന്ന് ഇറങ്ങി രക്ഷപ്പെട്ട് ഓടുക? അല്ല, നമ്മൾ നമ്മുടെ മക്കളെ നമ്മൾ ആദ്യം പുറത്തേക്ക് കൊണ്ടുവരും, നമ്മുടെ മാതാപിതാക്കളെയും പുറത്തേക്ക് കൊണ്ടുവരും. എന്നാൽ സഹോദരങ്ങളെ, എന്താണ് നരകത്തിയുടെ അവസ്ഥ? കുൽ നാറു ജഹന്നമ അശദ്ദു ഹർറ.
തീർച്ചയായും നരകത്തിന്റെ ആ തീയുടെ കാഠിന്യം അങ്ങേയറ്റത്തെ കാഠിന്യമാണ്. എന്തുകൊണ്ടും നമ്മൾ അങ്ങേയറ്റം പരിശ്രമിക്കേണ്ടത് ആ തീയിൽ നിന്ന് നമ്മുടെ കുടുംബത്തെ രക്ഷിക്കാനാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈ ദിവസങ്ങൾ ഏറ്റവും നന്നായി മുതലെടുക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു മാ തസ്മഊൻ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുഅ്മിനീന മിൻ കുല്ലി ദംബ് വസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ അമ്മാ ബഅദ്. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കിയതുപോലെ തന്നെ ഇനിയുള്ള 10 രാത്രികൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത് വലിയ ശ്രേഷ്ഠതയുള്ള രാത്രികളാണ്. അതുപോലെ ഈ രാത്രി അവസാനത്തെ 10 രാത്രികളിൽ പ്രത്യേകമായ ഒരു ഇബാദത്ത് അത് ഇഅ്തികാഫാണ്. അഥവാ പള്ളിയിൽ അള്ളാഹുവിനുള്ള ഇബാദത്തുകളിലും മറ്റുമായി ഒഴിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിനുള്ള ഇബാദത്തുകളിലും മറ്റുമായി ഒഴിഞ്ഞിരിക്കുക എന്നുള്ളതാണ് അവസാനത്തെ 10-ലെ പ്രത്യേകമായ ഒരു ഇബാദത്ത്. പക്ഷേ ഈ ഇഅ്തികാഫ് ശരിയായ രൂപത്തിലായിരിക്കണം. ചിലർ പള്ളിയിൽ ഇരുന്നു കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് അവർക്ക് പറയാനുള്ളത് നാട്ടുവർത്തമാനമാണ്, അല്ലെങ്കിൽ പല തമാശകളുമാണ്. കൂടിയിരുന്നു കൊണ്ട് അവർക്ക് ചർച്ച ചെയ്യാനുള്ളത് രാഷ്ട്രീയ ചർച്ചകളാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഅ്തികാഫ് എന്നുകൊണ്ടുള്ള ഉദ്ദേശം അവിടുന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹു മാത്രമായി കൊണ്ട് പല ഇബാദത്തുകളും ചെയ്തു തീർക്കുക എന്നുള്ളത്, റബ്ബുമായുള്ള രഹസ്യ സംഭാഷണം നടക്കുക എന്നുള്ളതാണ് ഇഅ്തികാഫ് കൊണ്ടുള്ള ഉദ്ദേശം. എത്രത്തോളം എന്ന് വെച്ചാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മസ്ജിദിൽ ഒരു കൂടാരം ടെന്റ് ഇങ്ങനെ കെട്ടാറുണ്ട് എന്ന് ഹദീസുകളിൽ സ്ഥിരപ്പെട്ടു വന്നതായി കാണാം. സാധിക്കുമെങ്കിൽ പള്ളികളിൽ സൗകര്യവും മറ്റുമുണ്ട് എങ്കിൽ അങ്ങനെ ഒരു കാര്യം ചെയ്തുകൊണ്ട് അതിന്റെ ഉള്ളിൽ മറഞ്ഞിരുന്നു കൊണ്ട് ഇബാദത്ത് ചെയ്യാൻ സാധിച്ചാൽ രണ്ട് ഗുണങ്ങളാണുള്ളത്. ഒന്ന്, ഏറ്റവും ഇഖ്ലാസോടുകൂടി റബ്ബിനെ ഇബാദത്ത് ചെയ്യാൻ സാധിക്കും. ആളുകളിൽ നിന്ന് മറഞ്ഞിരുന്നു കൊണ്ട് റബ്ബിനു വേണ്ടി മാത്രം ഇബാദത്ത് ചെയ്യാൻ സാധിക്കും. രണ്ടാമത്തേത്, ആളുകൾ നമ്മളുമായി കൂടുതൽ സംസാരിക്കാനും മറ്റും വരികയില്ല എന്നുള്ളതാണ്. മനുഷ്യന്റെ പൊതുവെയുള്ള പ്രകൃതമാണ് ധാരാളമായി ഇങ്ങനെ സംസാരിക്കുക എന്നുള്ളത്. അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ വേണ്ടി നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്വീകരിക്കാമെന്നുള്ളതാണ്. ഇതുപോലെ തന്നെ സഹോദരങ്ങളെ, നമ്മൾ ദിക്റിലും സൂചിപ്പിച്ചതുപോലെ ഖുർആൻ പാരായണത്തിലുമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നമ്മൾ കാരണം മറ്റുള്ള ആളുകൾക്ക് പ്രയാസമുണ്ടാകാൻ പാടില്ല എന്നുള്ളത്.
മറ്റുള്ള ആളുകൾക്ക് നമ്മൾ കാരണം, പള്ളിയിൽ നമ്മൾ ഇഅ്തികാഫ് ഇരിക്കുമ്പോൾ നമ്മൾ കാരണം മറ്റുള്ള ആളുകൾ പ്രയാസത്തിലാകാൻ പാടില്ല എന്നുള്ളതാണ്, അല്ലേ സഹോദരങ്ങളെ? പ്രത്യേകിച്ച് ഈ കാലഘട്ടം, ഇതാ ഈ മൊബൈൽ ഫോൺ വന്നതുകൊണ്ട് ഇതിലിങ്ങനെ സമയം കളയുക എന്നുള്ളതിൽ കുടുങ്ങിയിരിക്കുകയാണ് പല ആളുകളും. പല ആളുകളും. അള്ളാഹു നമുക്ക് എല്ലാവർക്കും പുറത്തു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, നമുക്ക് പുറത്തു തരട്ടെ. ഇതിലിങ്ങനെ സമയം കഴിച്ചുകൂട്ടുന്നത് നമുക്ക് അറിയാൻ സാധിക്കുകയില്ല. നാളെ റബ്ബിന് മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ ഖാല റബ്ബിർജിഊൻ, റബ്ബേ എനിക്കൊരു മടങ്ങിപ്പോക്കുണ്ടാകുമോ, എന്നെ ഒന്ന് മടക്കി അയക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും റബ്ബിന്റെ മറുപടി? ഖാല കല്ല ഇന്നഹ കലിമത്തുൻ ഹുവ ഖായിലുഹ. ഒരിക്കലും അങ്ങനെ നടക്കുകയില്ല. കാരണം ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു, ഇനി അവന് ജീവിതമില്ല, ഇനിയുള്ള ജീവിതം പരലോകത്താണ്, അത് കഴിഞ്ഞു, ഇനി ദുനിയാവിലേക്കൊരു തിരിച്ചു വരവില്ല. അതുകൊണ്ട് ഈ കിട്ടിയ അവസരം നമ്മൾ നമ്മുടെ സമയത്തെ അങ്ങേയറ്റം മുതലെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ സംസാരം കാരണം ഇബാദത്ത് ചെയ്യാൻ വന്ന ആളുകളുടെ ഇബാദത്ത് മുടങ്ങിപ്പോകാൻ പാടില്ല. ഇത് ബൈത്തുള്ളയാണ്, ബൈത്തുക്കയല്ല. എന്താണ് ബൈത്തുക്ക എന്ന് പറഞ്ഞാൽ? നിന്റെ വീടല്ല, മറിച്ച് ബൈത്തുള്ള അള്ളാഹുവിന്റെ വീടാണ്. അവിടെ എന്താണ് നടക്കേണ്ടത്? നിസ്കാരവും നോമ്പും അതുപോലെയുള്ള ഇബാദത്തുകളാണ്. അല്ലാതെ നിന്റെ സംസാരം കൊണ്ട് മറ്റുള്ള ആളുകൾക്ക് പ്രയാസമുണ്ടായിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മളും മര്യാദയ്ക്ക് ഇബാദത്ത് ചെയ്യുന്നില്ല, നമ്മൾ കാരണം മറ്റുള്ള ആളുകൾക്ക് പ്രയാസമാണ് എങ്കിൽ എത്ര വലിയ നഷ്ടമാണത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ഇഅ്തികാഫ് ഇരിക്കുന്നുണ്ട് എങ്കിൽ ഈ ഒരു മര്യാദയെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഈ പറഞ്ഞ വിഷയങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അങ്ങേയറ്റം പരിശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ കൂട്ടത്തിൽ പല ആളുകളും രോഗികളാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്ക് പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടുപോയ മുവഹിദീങ്ങൾക്ക് റബ്ബ് സ്വർഗവും അതുപോലെ തന്നെ അവർക്ക് പാപമോചനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നഹ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നഹ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നഹ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫീ ഫിലസ്തീൻ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫീ ഫിലസ്തീൻ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫീ ഫലസ്തീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ.